നമസ്കാരം. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് ഞാൻ നാട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയം, സാധാരണഗതിയിൽ നിങ്ങൾക്കറിയാം ഈ മിഡിൽ ഈസ്റ്റിലേക്കൊക്കെയുള്ള വിമാനം എന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗ് ഫ്ലൈറ്റുകളാണ്. 2 മണിക്കും 2:30-ക്കും അല്ലെങ്കിൽ 4 മണിക്കുമൊക്കെയുള്ള ഫ്ലൈറ്റുകളാണ്. ഇതിന് നമ്മൾ ലഗേജ് ഡ്രോപ്പ് ചെയ്യാനൊക്കെ ചെല്ലണമെങ്കിൽ മിനിമം 3 മണിക്കൂർ മുമ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 12:30 തൊട്ട് അല്ലെങ്കിൽ 1 മണി 1:30 ആ ഒരു സമയത്താണ് ചെല്ലുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഏകദേശം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഏകദേശം 2.5-3 മണിക്കൂർ യാത്രയുണ്ട്, രാവിലെ ആയിട്ട് കൂടി. അപ്പോൾ ഇത്രയും ടയേർഡായി പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ക്ഷീണിച്ച് വരുന്നതിൻ്റെ ഒരു വിഷമവും അല്ലെങ്കിൽ യാത്രയുടെ ഒരു ക്ഷീണവും ആകപ്പാടെ നമുക്ക് വീട്ടുകാരൊക്കെ മിസ് ചെയ്തതിൻ്റെ വിഷമവും കാര്യങ്ങളും ഒക്കെ പല രീതിയിലുള്ള മാനസിക വിഷമത്തിലൊക്കെ ആയിരിക്കും ഈ തിരിച്ചുള്ള ഗൾഫിലോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നുള്ള എക്സൈറ്റ്മെൻ്റ് അല്ല, ജോലിക്ക് എന്നുള്ള ഒരു വ്യക്തി വെക്കേഷന് പോയിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ വെളുപ്പാൻ കാലത്ത് കൊണ്ടുവന്ന് ലഗേജ് ഡ്രോപ്പ് ചെയ്ത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇമിഗ്രേഷന് വേണ്ടി പോകാൻ തുടങ്ങുമ്പം സാധാരണമായിട്ട് നമ്മുടെ ചെക്ക് ഇൻ കൗണ്ടറിലുള്ള ആൾക്കാർ പറയും, സാർ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, കാരണം ഈ ചെക്ക് ഇൻ ചെയ്ത ലഗേജിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിൽ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഒരു നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നന്നായിട്ട് വെൽ എക്സിക്യൂട്ടീവ് ഡ്രസ്സ് ഇട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു. അപ്പോൾ അദ്ദേഹം ഒരു കൗണ്ടറുണ്ട് ആ എസ്കലേറ്ററിൻ്റെ അടുത്തുള്ള. ഈ ഇപ്പം നിങ്ങൾക്ക് ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇത് ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. എസ്കലേറ്ററിൻ്റെ അടുത്തുള്ള ഒരു കൗണ്ടറിൽ നിന്ന് ഇയാൾ നടന്നു വരുന്നത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാർ എനിക്കൊരു 2 മിനിറ്റ് സംസാരിക്കാൻ സമയം തരുമോ? ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. ഞാൻ ആയിക്കോട്ടെ പറഞ്ഞ് സംസാരിച്ചു, എന്താ കാര്യം? അപ്പം പറഞ്ഞു, സാറിനറിയാമോ ഇന്ത്യയിൽ എത്രത്തോളം കൊച്ചുകുട്ടികൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, ദാരിദ്ര്യം അനുഭവപ്പെടുന്നു, അവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അവർക്ക് വിദ്യാഭ്യാസമില്ല. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാൻ അവരിങ്ങനെ ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, ഫണ്ട് ഞങ്ങളവരെ പഠിപ്പിക്കുന്നുണ്ട്, അതിനായിട്ട് ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. സാറിന് എന്താണ് പൈസ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു രൂപ പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോ സാർ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഗവൺമെൻറ് അംഗീകൃതമാണ്, ഭയങ്കരമായ കത്തിവെപ്പ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിനകത്ത് സഹായിക്കുന്നില്ല എന്ന് പറയാൻ കാര്യം, നിങ്ങളുടെ കമ്പനി ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു കമ്പനിയാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം ഞാൻ ഏത് കമ്പനിയെ പറ്റി പറയുന്നതെന്നുള്ളത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കമ്പനി അല്ല, നിങ്ങളുടെ സൊസൈറ്റി എന്ന് പറയുന്നത് അല്ല, നിങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ചാരിറ്റബിൾ ട്രസ്റ്റാണ്. നിങ്ങൾ എങ്ങനെ ചാരിറ്റി ചെയ്യേണ്ടത്? നിങ്ങളുടെ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് ചാരിറ്റി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് 100 രൂപയാണെങ്കിൽ 100 രൂപ, 1000 രൂപയാണെങ്കിൽ 1000 രൂപ. ഇനി നിങ്ങളുടെ കാശുണ്ട് 1 ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കുക, നോ പ്രോബ്ലം. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള പൈസ കൊടുത്താൽ പോരെ. ആരെ കാണിക്കാനാണ് ഇത്രയും രൂപ ഞാൻ കൊടുത്തു എന്ന് പറയുന്നത്? ഇപ്പോൾ ചില ആൾക്കാർ ചില വീഡിയോയിലൊക്കെ പറയും, ഞാൻ കഴിഞ്ഞ വർഷം ഇത്ര ലക്ഷം രൂപ അല്ല ഇത്ര കോടി രൂപ ചാരിറ്റി ചെയ്തു എന്ന്.
ഈ ചാരിറ്റി ചെയ്യുമെന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ലാഭത്തിൽ നിന്നാണ് നിങ്ങൾ ചാരിറ്റി ചെയ്തെങ്കിൽ നല്ല കാര്യം. വല്ലവനും പോകുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യൻസ് അങ്ങ് പോട്ടെ, ഇന്ത്യ എന്തുവാണ് അല്ല കേരളം എന്തുവാണെന്ന് കാണാൻ വരുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ഈ വിദേശികളടുത്ത് പോയി ഇന്ത്യയുടെ ദാരിദ്ര്യം പറഞ്ഞ് അവരുടെ നിന്ന് കിട്ടുന്ന ഡോളർ ഇപ്പോൾ ലാസ്റ്റ് തിരിച്ചു പോവല്ലേ, അല്ലെ അവർ മിക്കവാറുമൊക്കെ ഇന്ത്യൻ കറൻസിയൊക്കെ അവരുടെ കാണുമല്ലോ. ഈ ഇന്ത്യൻ കറൻസി കിട്ടുന്ന കറൻസി മേടിക്കാന്നുള്ള രീതിയിൽ അവർ നിൽക്കുന്നു. ഈ വിദേശികളെ, ഒറ്റ വിദേശികളെ വിടാതെ ഇവരിങ്ങനെ ക്യാൻവാസ് ചെയ്ത് അവരെയും കൊണ്ട് ഡൊണേറ്റ് ചെയ്യിപ്പിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ ചെലവിൽ അവരെയും കൂടെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ഇവരെടുക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ചാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കാര്യം, നിങ്ങളുടെ സാമ്പത്തിക വരുമാനത്തിൽ നിന്ന് അല്ല നിങ്ങളുടെ ലാഭത്തിൽ നിന്ന് നിങ്ങൾ ചാരിറ്റി ചെയ്യണം. അല്ലാതെ ഈ ഇവിടുന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ആൾക്കാർ എയർപോർട്ടിന് പുറത്തിറങ്ങി നാട്ടിലോട്ട് പോയാലേ പിരിവാണ്. സ്വസ്ഥമായിട്ട് തിരിച്ച് വിഷമത്തോടെ അല്ലെങ്കിൽ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ എയർപോർട്ടിനകത്തും പിരിവ് തുടങ്ങിയെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇനി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് പറ്റിയൊരു അനുഭവം പറയാം. അവനും ഫാമിലിയും കൂടെ ഇതേപോലെ ഇതേ എയർപോർട്ടിൽ കൂടെ തിരിച്ചു പോവാണ്. അവനടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവന് സാമാന്യപ്പെട്ട മോശമില്ലാത്തൊരു തുക അവിടെ നിന്ന് ആൾക്ക് കൊടുത്തു. അപ്പോൾ അവർ ഉടനെ പറഞ്ഞു, സോറി സാർ, ഇതിന് റെസിപ്റ്റ് തരാൻ ഇപ്പോൾ ഒരു നിർവാഹമില്ല, റെസിപ്റ്റ് ഇല്ല നമ്മുടെ കയ്യിൽ, സാറിൻ്റെ ഇമെയിൽ അഡ്രസ്സിലോട്ട് ഞങ്ങളിത് റെസിപ്റ്റ് അയച്ചു തരാം. ശരിയാണ്, ഇപ്പോഴൊക്കെ ടെക്നോളജിയൊക്കെ വളർന്നു, നമുക്ക് ഈ റെസിപ്റ്റൊക്കെ ഇമെയിലിൽ കിട്ടുന്നുണ്ട്. അവൻ ഇമിഗ്രേഷൻ കഴിഞ്ഞു, ബോർഡിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് പോലും അവന് ഇമെയിലിൽ ഈ റെസിപ്റ്റ് വന്നില്ല. ഇപ്പോൾ ഇവിടെ ഗൾഫിൽ വന്നിട്ട് ഏകദേശം ഒരു 4 മാസമായി, ഇപ്പോഴും വന്നിട്ടില്ല. ഇനി നമ്മൾ ചോദിച്ചാൽ ഇവർ പറയാൻ പോകുന്ന ഒരു റീസണുണ്ട്, ടെക്നിക്കൽ എറർ, അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റിപ്പോയി, അല്ലെ സ്പെല്ലിങ് അടിച്ചപ്പം ഇമെയിൽ അടിച്ചപ്പം മാറിപ്പോയെന്ന്. എന്തുറപ്പാണ് ഈ പറയുന്ന അല്ല ഈ സമ്പാദിക്കുന്ന ഈ കളക്ട് ചെയ്യുന്ന കാശ് കൃത്യമായിട്ടൊരു പ്രോപ്പർ ചാനലിൽ കൂടെ ഈവൻ ഇവരുടെ കമ്പനി ചെല്ലുന്നുണ്ടോയെന്നോ അല്ലെങ്കിൽ ഈ കമ്പനി ഇത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഞാൻ ചോദിച്ചൊരു കോമൺ ആയിട്ടൊരു കാര്യം, നമ്മൾക്ക് ഈ എന്താ പറയുക, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആൾക്കാരുടെ ചാരിറ്റി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കൊരു ചാരിറ്റി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം, ഏതൊരു വ്യക്തിയായാലും. അത് വേറൊരാളെ ഏൽപ്പിച്ച് ചെയ്യാൻ പോകുമ്പം 1% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ആ പൈസ നമ്മുടെ നിന്ന് മേടിക്കുന്ന പൈസ അവർ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഞാൻ അനുഭവിച്ച കാര്യമാണ് പറഞ്ഞത്. ഒരു പക്ഷേ തിരുവനന്തപുരം എയർപോർട്ടിൽ കൂടി പോയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഇതറിയാവുന്ന കേസായിരിക്കും. തിരുവനന്തപുരം എയർപോർട്ടിൽ മാത്രമേ ഉണ്ടോ എനിക്കറിയത്തില്ല, മറ്റേ എയർപോർട്ടിലും ചിലപ്പോൾ കാണുമായിരിക്കും. കാരണം ഒരിടത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ബാക്കിയുള്ളിടത്തൊക്കെ ഇത് ചേരും. പല ആൾക്കാരും ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ സൂക്ഷിക്കുക. Thank you.